ആ, നിങ്ങൾക്ക് രണ്ടുപേർക്കും പാട്ട് പാടാനുള്ള കഴിവുണ്ടോ?
ഇല്ല സാറേ.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഡാൻസ് കളിക്കാനുള്ള കഴിവുണ്ടോ?
ഇല്ല സാറേ.
നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് രണ്ടുപേർക്ക് നാടകത്തിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ടോ?
ഇല്ല സാറേ.
കഥാരചന, കവിതാരചന, ഡ്രോയിങ് എന്തെങ്കിലും നിങ്ങൾക്ക് കഴിവുണ്ടോ?
ഇല്ല സാറേ.
നിങ്ങൾക്ക് ഇനി കായികപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടോ? ലൈക്ക് ഓട്ടം, ചാട്ടം, ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഇങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടോ?
ഇല്ല സാറേ.
നമുക്ക് സാറിനോട് പറഞ്ഞാലോ? നമുക്ക് വായി നോക്കാനും കുറ്റം പറയാനുമുള്ള കഴിവേ ഉള്ളെന്ന് നമുക്ക് സാറിനോട് പറഞ്ഞാലോ? എടി, ഒന്ന് നീ മിണ്ടാതിരിക്കടി. സാർ എന്ത് വിചാരിക്കും? സർ, ഒന്ന് മിണ്ടാതിരിക്കുന്നേ. സാറേ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ കഴിവൊന്നുമില്ല സാറേ. ഞങ്ങൾക്ക് ഒരു കഴിവില്ല സാറേ. നന്നായി. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കഴിവില്ല. എന്നാ പോക്കോ. ഞാൻ എന്തിനാ എന്റെ സമയം വേസ്റ്റ് ചെയ്യുന്നേ?
നന്ദി.